ഭാര്യ വീട്ടിൽ കിടന്ന് ഭയങ്കര ബഹളം. അവളുടെ അനിയത്തിയുടെ കല്യാണത്തിന് അഞ്ച് ലക്ഷം കൊടുക്കണം, അനിയൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടി മൂന്ന് ലക്ഷം കൊടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കും, നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, ഭാര്യ ഇങ്ങനെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ പീഡിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി എഴുതി കൊടുക്കുക. നൂറ് ശതമാനം പോലീസ് എടുക്കത്തില്ല. നിങ്ങൾ പേടിക്കേണ്ട, ആ റെസിപ്റ്റ് വാങ്ങിച്ചിട്ട് കയ്യിൽ വെച്ചിരിക്കുക. ഇനി എപ്പോഴെങ്കിലും അവൾ ഇതേപോലെ ഫോർ നയൻറ്റി എയ്റ്റ് എ പ്രകാരം കേസ് കൊടുക്കുകയാണെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുമ്പോൾ ഇതൊരു എവിഡൻസ് ആയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വിചാരണ സമയത്തും നിങ്ങളുടെ ഡിഫൻസ് എവിഡൻസ് ആയിട്ട് കൊടുത്ത് നിങ്ങളുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താവുന്നതാണ്. പോലീസ് നിങ്ങളെ വിളിക്കുകയാണ്, ഭാര്യ നിങ്ങൾക്കെതിരെ പരാതി തന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷൻ വരെ എത്തണമെന്ന്. അവിടെ വെച്ചുള്ള ഡിസ്കഷനിൽ ഭാര്യ കുറച്ച് എമൗണ്ട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പോലീസ് പറയും, എടേ അവൾ പറയണ പൈസ നീ കൊടുക്കണം, ഒരു മാസം കഴിഞ്ഞ് വീണ്ടും സ്റ്റേഷനിൽ കേസ് വിളിപ്പിക്കും, അപ്പോൾ ഈ പൈസ റെഡിയായിട്ട് വന്നില്ലെങ്കിൽ നിനക്കെതിരെ കേസ് എടുക്കുമെന്ന് പറയും. നിങ്ങൾ ശരിയാമാനെ ഞാൻ ഇപ്പോൾ കൊണ്ടുവരാമേ എന്ന് പറഞ്ഞിട്ട് പോവുക. അത് കഴിഞ്ഞ് നേരെ നിങ്ങൾ ഫാമിലി കോടതി പോയി നിങ്ങളെ അനാവശ്യമായിട്ട് പീഡിപ്പിക്കുകയാണെങ്കിൽ ഡിവോഴ്സിൻ്റെ പെറ്റീഷൻ കൊടുക്കാം. ഇനി അതുമല്ല, ഒരാവശ്യമില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ restitution of conjugal rights, wife തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള പെറ്റീഷൻ കൊടുക്കാം. പിന്നീട് ഒരു മാസം കഴിഞ്ഞ് പോലീസ് വിളിക്കുമ്പം ഡേ പൈസ കൊണ്ടുവന്നാടേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നേരെ ഈ ഫാമിലി കോടതിയിലെ പെറ്റീഷൻ എടുത്ത് കാണിക്കുക. സാറേ ഇത് ഫാമിലി മാറ്ററാണ്, കോടതിക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ, കോടതിയിൽ ഈ മാറ്റർ പെൻഡിങ് ആയതുകൊണ്ട് ഇപ്പം സാർമാർക്ക് ഇത് കേസെടുക്കാൻ പറ്റില്ല എന്ന് വളരെ ഭവ്യതയോടെ പറയുക. അപ്പോൾ പോലീസ് തീർച്ചയായിട്ടും കേസെടുക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇനി അഥവാ കേസെടുത്താൽ തന്നെ നിങ്ങൾക്ക് കള്ള കേസാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഹൈക്കോടതി കൊണ്ടുപോയി കോഷ് ചെയ്യാനുള്ള പെറ്റീഷൻ കൊടുത്തിട്ട് തൊട്ടടുത്ത് കാണുന്ന കടയിൽ പോയി ഒരു സ്കോഷ് വാങ്ങിച്ച് കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക.